കഴിഞ്ഞ ആറു വർഷമായി വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹത മാറി സത്യമെന്താണെന്ന് തെളിയുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ. എന്നാൽ ഇതുവരെയും ബാലുവിന്റെ മരണത്തിന് ഇടയാക്കിയ അപകടത്തിന് പിന്നിലെ കാരണങ്ങൾ പുറത്തുവന്നിട്ടില്ല. സ്വർണ്ണക്കടത്ത് മാഫിയകൾക്ക് ബാലുവിന്റെ മരണവുമായി ബന്ധമുണ്ടെന്നും അന്ന് നടന്നത് കാറപകടമായിരുന്നില്ല, പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകം തന്നെയാണെന്നും ആരോപണമുണ്ട്. മകന്റെ മരണത്തിന്റെ കാരണവും സത്യവും അറിയാനുള്ള നിയമ പോരാട്ടത്തിലാണ് ബാലഭാസ്കറിന്റെ അച്ഛൻ ഉണ്ണി. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് മകളെയും ഉണ്ണിക്ക് നഷ്ടപ്പെട്ടത്. മക്കൾ രണ്ടുപേരും പോയതോടെ ജീവിതത്തിൽ ഒരു ശൂന്യതയാണെന്നാണ് ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്നത്. പെൻഷനുള്ളതുകൊണ്ടാണ് ജീവിക്കുന്നതെന്നും മനസ്സിന് ശക്തിയില്ലെന്നും ഉണ്ണി പറയുന്നു. ആദ്യകാലങ്ങളിൽ മിലിട്ടറിയിലായിരുന്നു എനിക്ക് ജോലി. പിന്നീട് പോസ്റ്റ് ഓഫീസിലായി. രണ്ടും കൂടി ചേർത്ത് മുപ്പത്തിമൂന്ന് കൊല്ലത്തെ സർവീസുണ്ട്. മിലിട്ടറിയിൽ പതിനാല് കൊല്ലമുണ്ടായിരുന്നു. പത്താം ക്ലാസ്സിലും പ്രീ ഡിഗ്രിക്കും നല്ല മാർക്കുണ്ടായിരുന്നു ബാലുവിന്. ബാലുവിന്റെ മരണം ഒരു തീരാ ദുഃഖമാണ്. പക്ഷേ ഇനി അനുഭവിച്ചല്ലേ പറ്റൂ. ഒരു ശൂന്യതയാണ് ഞങ്ങൾക്ക്. രണ്ട് മക്കളും പോയില്ലേ, വേറെ ആരുമില്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേയുള്ളൂ. പെൻഷനുള്ളതുകൊണ്ട് ജീവിക്കാം, ദാരിദ്ര്യമില്ല. ലക്ഷ്മിക്ക് സംഗീതത്തോട് താല്പര്യമുണ്ടോ എന്നറിയില്ല. പക്ഷേ പ്രോഗ്രാമിനൊക്കെ ഒപ്പം പോകാറുണ്ട്. താല്പര്യക്കുറവുണ്ടാകേണ്ട കാര്യമില്ലല്ലോ എന്നും ഉണ്ണി പറയുന്നു. ബാലുവിന്റെ വണ്ടി ഇടിച്ച സ്ഥലം പോയി കണ്ടിരുന്നു. നല്ല സ്പീഡിലായിരുന്നു വാഹനം. ശരിക്കും അത്ര സ്പീഡിൽ പോകേണ്ട കാര്യമില്ല. ബാലുവിനെ ആരോ ചേസ് ചെയ്തിട്ടുണ്ട്. അഞ്ച് ലക്ഷം വരെ പ്രോഗ്രാമിന് പോകുമ്പോൾ ബാലുവിന് പ്രതിഫലം കിട്ടിയിരുന്നു. ബാലുവിനെ ഗർഭിണിയായിരുന്നപ്പോൾ മുതൽ എന്റെ ഭാര്യ പാട്ടുപാടി കൊടുക്കുമായിരുന്നു, കുഞ്ഞിന് ജ്ഞാനം വരാൻ വേണ്ടി. ഇവന് വേണ്ടി എപ്പോഴും അമ്മ പാട്ടുപാടിക്കൊണ്ടാണ് നടന്നിരുന്നത്. ഞങ്ങളുടെ മോൾക്കും സംഗീതത്തെക്കുറിച്ച് ജ്ഞാനമുണ്ടായിരുന്നു, പാടുമായിരുന്നു. എന്റെ മനസ്സിന് പവറൊന്നുമുണ്ടായിട്ടല്ല, പിന്നെ അങ്ങനെ പോകുന്നുവെന്ന് മാത്രം. ഡെഡ് മാൻ വാക്കിങ്, അതാണ് ഇപ്പോൾ എന്റെ കണ്ടീഷൻ, ബാലഭാസ്കറിന്റെ പിതാവ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.